അങ്ങനത്തെ നാറിയല്ലേ നീ, പഠിക്കാത്ത ജന്തു. മദർസന്റെ സ്കൂള് എന്താണ്, മദർസ എന്താണ്, നിസ്കരിക്കൽ എന്താ, വേറുള്ളത് എന്താ പറയാൻ അറിയാത്ത നാറി ചേറ്റ. ഇത് ദിക്കറല്ല തുടങ്ങിയല്ലോ. ഷാജിക്ക് വേണ്ട ദിക്കറും കാര്യങ്ങളൊക്കെ, ഷാജിക്ക് വേണ്ട കബറിലേക്ക് വേണ്ടതൊക്കെ ഷാജി ഉണ്ടാക്കിയിട്ടുണ്ട്. അയാള് മുഴു കഞ്ചാവാണ്, മുഴു കഞ്ചാവായിരുന്നു. എന്നിട്ട് കഞ്ചാവ് ചെടി അടക്കം എന്റെ ഉമ്മാന്റെ അടുത്ത് പൊട്ടത്തി ഉമ്മ അതൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കൊണ്ടേ വളർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ സൈസുകളാണ്. അതാ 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 കേറ്റി വെക്കണം അങ്ങനെ തുണി പിടിച്ച് കേറ്റ്. എന്റെ അത്താക്ക് വയ്യാണ്ട് മാനസികമായിട്ടുള്ള മനുഷ്യനെ ആ കളവി തള്ള ആങ്ങളെ കൊണ്ട് ആങ്ങളുടെ ബലത്തിലാണ് തുള്ളിയിട്ടുണ്ടായിരുന്നത്. എന്റെ അത്താനെ അടിച്ചടിക്ക് അങ്ങനെ മരിക്കൂ, അങ്ങനെ മരിക്കൂ. ഇന്നലെ ഒരുത്തനെ എന്നെ തല്ലാൻ വന്നു, അവനിക്ക് അറ്റാക്ക് വന്നാണ്. അടുത്ത അവനിക്ക് അറ്റാക്ക് വരും, ഇനി വരും, അങ്ങനെ തന്നെ ചാവും, ഒക്കെ അങ്ങനെ തന്നെ ചത്തൊടുങ്ങും. ഞാനാ പറയണത്, ചത്തൊടുങ്ങും. എന്റെ അത്താനെ തൊട്ടോര് ബാക്കിയുള്ളവരും ഒക്കെ ചത്തൊടുങ്ങണം. എല്ലാം എന്റെ തള്ളടക്കം, എന്റെ തള്ളടക്കം ചത്തൊടുങ്ങണം. തള്ളനെ പറയണ്ട ഷാജി, തള്ളനെ പറയണ്ട. തള്ള എന്നെ ചാവട്ടെ എന്ന് പറഞ്ഞു. നിന്റെ 5 മക്കളെ ഞാൻ നോക്കും, നീ പോയി ചാവടി പറഞ്ഞ തള്ളേന്. നീ പോയി ചാവടി നിന്റെ 5 മക്കളെ. എന്താ കളവി ഉണ്ടാക്കി വിട്ടതാണല്ലോ 5 മക്കളെ. എന്റെ മക്കള് കേട്ടോട്ടെ. 1.5 ലക്ഷം റുപ്യക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ചന്ദനം വെട്ടിയിട്ട് വിറ്റത്, വെട്ടി വിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ കൈക്ക് എപ്പോഴും പറയായിരുന്നു ചന്ദനം വിൽക്കുമ്പോ അതിന്റെതായ ഒരു നിയമം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഇവന്മാര് വിചാരിച്ചു ഇവന്മാരെ അങ്ങോട്ട് ഒറ്റ കൊടുക്കുമ്പോഴേക്കും അവരങ്ങനെ വന്നതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ആണോടാ അതിന്റെ മക്കളെ? അത് വിറ്റിട്ട് അതിനുള്ള പൈസ എനിക്ക് തരും. എല്ലാ ഫോറസ്റ്റ് സാറ് എന്നിട്ട് തന്നെ എന്റെ അടുത്ത് പറഞ്ഞു, മോളെ നിനക്ക് ഭയങ്കര ശത്രുക്കളാണല്ലോ ഇവിടെ. ഞാൻ പറഞ്ഞു സാറേ എന്താ താഴ്ചയെന്ന് ഉയർന്നു വന്നോണ്ടിരിക്കുകയാണ്. എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് 2 വർഷമായി, 5 മക്കളുണ്ട്. ഞാൻ അവരെ ഒറ്റയ്ക്ക് നയിച്ച് പോറ്റിയും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലത്തെ ഒരു കോൺസ്റ്റബിൾ സാറ് ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ്. ഞങ്ങളുടെ കൂടെ പറഞ്ഞാല് സീനിയർ ആയിരുന്നു, ഞങ്ങളുടെ സീനിയർ ആയിരുന്നു. ആ സാറിന് എന്നെ കണ്ടത് മനസ്സിലായി. സാർ എന്നോട് കുറെ സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കുട്ടി ഭയങ്കര ഒരു അഭിമാനാണ്, ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇത്രയും ഇതില് വളർന്നു വന്നത് വലിയ അഭിമാനാണ്. അതുപോലെ എന്റെ വീട്ടിൽ 2 ദിവസം ഉണ്ടായിരുന്നല്ലോടാ. എന്നാ വെട്ടി വെട്ടി ഞാൻ ഉറുക്കായിരുന്നു. വെട്ടി ഒരേ ഞാൻ തന്നെ മതി, ഞാൻ തന്നെ മതി. വെട്ടി അവനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം പൊളിച്ചതാണ്. ആ പല്ലനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം പൊളിച്ച് അവന്റെ ഫോണ് ഞാൻ മേടിച്ചിട്ട് വന്നതാണ്. കുണ്ടൻ നീയൊക്കെ കുണ്ടൻ, മറ്റേ SI സാറിന് കൊടുക്കണ കുണ്ടൻ. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാല് അറസ്റ്റ് ചെയ്ത് നോക്കി നിൽക്കായിരുന്നു. എന്നിട്ട് ആ സാറുമാരെന്നെ എന്നിട്ട് ആ സാറുമാര് ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ ആ സാധനം കൊണ്ടിട്ടെന്ന് വെച്ചു. അപ്പൊ ഞാൻ അങ്ങനെ പറയടാ, എത്ര വലിയ സ്റ്റാർ, 3 സ്റ്റാർ ഉള്ള സാറ് വന്നിട്ടുണ്ടായിരുന്നു. ചന്ദനം വെട്ടാൻ പോയത് തന്നെ ആ തള്ള കളവി എന്നെ പറ്റിച്ചുകൊണ്ടാണ്. കളവിനെ 2-1.5 കൊല്ലം ഞാൻ നോക്കി നല്ല മുതലുണ്ടാക്കി കൊടുത്തു. ആ വീട്ടിന് വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തു. അതുപോലെ തള്ളന്റെ അനിയത്തിന്റെ മകനെ ഞാൻ ഗൾഫിലേക്ക് പറഞ്ഞയച്ചു, ആ പൈസ ഞാൻ കൊടുത്തു. എല്ലാം കൂടി എന്നെ ഊമ്പിച്ചപ്പോ ഞാൻ ഇട്ട് പണി കൊടുത്തതാണ്. എന്നിട്ട് ഇവര് വിചാരിച്ചു എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. എടാ, ഞാൻ അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണെടാ അറസ്റ്റ് ചെയ്തിട്ടില്ല. നിന്നെയൊക്കെ ഷർട്ടിന്റെ കോളർ പിടിച്ച് വലിച്ചിട്ടിട്ട് നിന്റെ ചെവിടടിച്ച് മൂളിച്ചവളാടാ ഞാൻ. എന്നിട്ട് നിന്റെ ഫോൺ എടുത്തിട്ട് വന്ന ആളാടാ ഞാൻ. എന്നിട്ട് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതാടാ. അതാടാ ഷാജി. ചന്ദനം വിറ്റു, ചന്ദനം വിറ്റു. നിന്റെ വാപ്പാനെ മുതലാ ചന്ദനം. എന്റെ വീട്ടില് ഞങ്ങൾക്ക് അവകാശപ്പെട്ട മുതലാണ് ഈ ചന്ദനം പറയുന്ന സാധനം. അല്ലാണ്ട് നിങ്ങളുടെ വീട്ടിലത്തെ മുതലല്ല ഞാൻ കട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ തറവാട്ട് വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലോ കാട്ടിലോ പോയിട്ട് ചന്ദനം ഈ രാത്രി ചന്ദനം വിറ്റിട്ട് വിൽക്കുന്ന ആൾക്കാർ വെട്ടി.